ആയോധന കലകളുടെ നാടായ വടക്കേ മലബാറിലെ കളരി സംഘങ്ങൾക്ക് കളരിക്കച്ച തയ്ച്ചു നൽകുന്നത് പയ്യന്നൂർ അന്നൂരിലെ കെ സി ശശിയാണ്. 40 വർഷത്തിലധികം നീണ്ട തന്റെ തയ്യൽ ജോലിക്കിടയിൽ ഇദ്ദേഹം തയ്ച്ചതാകട്ടെ 1500-ഓളം കളരിക്കച്ചകളാണ്.
40 വർഷത്തിലേറെ കാലമായി വടക്കേ മലബാറിലെ കളരി സംഘങ്ങൾക്ക് കളരിക്കച്ച തയ്ച്ചു നൽകുന്നത് പയ്യന്നൂർ അന്നൂരിലെ കെ സി ശശിയാണ്. ആദ്യകാലത്ത് സാധാരണ വസ്ത്രങ്ങൾ തുന്നിത്തുടങ്ങിയ ശശി 1987 മുതലാണ് കളരിക്കച്ചകൾ തയ്ക്കാൻ ആരംഭിച്ചത്. കളരിയിൽ കച്ചകൾ ധരിക്കുന്നതിന് മുൻപ് ലങ്കോട്ടി ഉപയോഗിച്ചിരുന്ന കാലത്ത് കളരി ഗുരുക്കളായ നാരായണൻ തായ്നേരിയാണ് കളരിക്കച്ചകളുടെ രൂപം തയ്യാറാക്കിയത്. അത് ആദ്യമായി തയ്ച്ചെടുത്തത് ശശിയാണ്. ഇത് പുതിയൊരു ജീവിതമാർഗമാണ് തനിക്ക് നൽകിയതെന്ന് ശശി പറയുന്നു.
അവിടെയും ഒരു നല്ലൊരു കളരി കോൽക്കളി ടീമുണ്ട്. അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ അടിച്ചിട്ടുണ്ട്. അവരാണ് എനിക്ക് ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ വെച്ചിട്ടൊരു അംഗീകാരം നിലനിൽക്ക് തന്നത്. അത് അന്നൂർ സഞ്ജയ സ്മാരക എന്നാണ് അന്നൂർ കേളപ്പൻ സർവീസ് സെൻ്ററിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ക്ഷേത്രകലാ അക്കാദമിയുടെ ബഹുമാന്യനായ സെക്രട്ടറി അടക്കം വന്നിട്ടുള്ള ഒരു അംഗീകാരം എനിക്കന്ന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം വിവിധ കളരി സംഘങ്ങളുടെ ഭാഗമായിട്ടും അതുപോലെ എൻ്റെ തയ്യൽ മേഖലയിലെ സംഘടന AKTAയുടെ വിവിധ കമ്മിറ്റികളുടെ ഭാഗമായിട്ടും അങ്ങനെ പൊതുവായിട്ടൊരു അംഗീകാരങ്ങളെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പയ്യന്നൂരിലെ CS കളരി സംഘത്തിന് വേണ്ടിയാണ് ആദ്യമായി ശശി കളരിക്കച്ച തുന്നിയത്. ഇപ്പോൾ പയ്യന്നൂർ യോദ്ധാ കളരി സംഘം, അന്നൂർ കേളപ്പൻ സർവീസ് സെന്റർ, രാമന്തളി ദുർഗ കളരി സംഘം തുടങ്ങിയ വടക്കേ മലബാറിലെ പല പ്രധാന കളരി സംഘങ്ങൾക്കും കച്ചകൾ തയ്യാറാക്കുന്നത് ശശി തന്നെയാണ്. കൂടാതെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പ്രമുഖങ്ങളായ കളരികളിലെ ഗുരുക്കന്മാരും ശിഷ്യരും ധരിക്കുന്നത് ശശി തുന്നിയെടുത്ത കച്ചകളാണ്. 1981-ലാണ് ഇദ്ദേഹം തയ്യൽ രംഗത്തേക്ക് കടന്നുവരുന്നത്. കുടുംബത്തിലെ ഇല്ലായ്മ കാരണം പഠനം 10-ാം ക്ലാസ്സിൽ അവസാനിപ്പിക്കേണ്ടി വന്ന ശശിക്ക് ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള മാർഗമായിരുന്നു തയ്യൽ ജോലി. സഹോദരൻ കെ സി കുഞ്ഞിക്കണ്ണന്റെ ശിക്ഷണത്തിലാണ് തയ്യൽ ജോലി പഠിച്ചത്. പിന്നീട് നാരായണൻ തായ്നേരിയുടെ പ്രചോദനത്താൽ കളരിക്കച്ച തയ്ക്കലിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 6 വർഷത്തെ പ്രവാസ ജീവിതമൊഴിച്ചാൽ 40 വർഷത്തിലധികം തയ്യൽ രംഗത്ത് തന്നെയായിരുന്നു ശശി. ഈ നീണ്ട കാലത്തിനിടയിൽ ഇദ്ദേഹം തയ്ച്ചതാകട്ടെ 1500-ഓളം കളരിക്കച്ചകളാണ്. കളരിയിൽ മാത്രം ഒതുങ്ങാതെ പൂരക്കളിയും കൊൽക്കളിയും പോലുള്ള കലകൾക്ക് വേണ്ടിയുള്ള കച്ചകളും ശശി തയ്യാറാക്കാറുണ്ട്. താൻ തയ്ക്കുന്ന കച്ചകൾ കളരി പോരാളികൾ ധരിച്ചു കാണുന്നത് തന്നെയാണ് തനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമെന്ന് അന്നൂരിലെ തന്റെ തയ്യൽ കടയിലിരുന്ന് ശശി പറയുന്നു. Network news, Payyanur.